ഒന്നാമത് കരിഞ്ഞിരിക്കണേ. ഇന്നത്തെ ചൂടെന്ന് പറഞ്ഞാണ്ടല്ല, 26-27 ഡിഗ്രി ഉണ്ട്. പറ്റണില്ല, കണ്ണൊന്നും കാണാൻ പറ്റണില്ല. കാലത്ത് ഞാൻ ജോലിക്ക് പോയ സമയത്ത് നല്ല തണുപ്പായിരുന്നു ആസ് ഓൾവേസ്. ഇപ്പോൾ കണ്ണ് കാണാൻ പറ്റാത്ത വെയിൽ, സൂര്യൻ നിന്ന് കത്തണ നോക്കിയേ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അധികം ഇമ്പാക്റ്റ് കിട്ടില്ല, പക്ഷെ ഒടുക്കത്തെ ചൂടാണ്. കരിഞ്ഞിരിക്കണ ഞാൻ ഇനിയിപ്പോൾ ചാരായി വീഴുമെന്ന് എനിക്ക് തോന്നണേ, അത്രയും ചൂട്. പിന്നെ എന്തായാലും പോകാം. എനിക്കൊരു 2 മിനിറ്റും കൂടി ഉണ്ട് ട്രാമിന്. കറക്റ്റ് ടൈമിന് വന്നാൽ 2 മിനിറ്റിൽ വരും. പക്ഷേ ഈ ചൂടായിരിക്കും സമ്മറിലൂടെ. 27 ഡിഗ്രി ഈക്വൽ ടു നമ്മുടെ നാട്ടിലെ 50 ഡിഗ്രി. നമ്മുടെ നാട്ടിൽ 50 ഡിഗ്രിയിലല്ല, 40 ഡിഗ്രിയിലല്ല, ഒരു 30 ഡിഗ്രിയിൽ നിന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഒരു 26, 27, 28 ആകുമ്പോഴേക്കും ചത്തു പോകും. നിങ്ങളുടെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ണൊക്കെ ചെറുതായിട്ടൊരു ചെറിയ വരക്കഷ്ണം പോലെ മാത്രം കാണാൻ സാധ്യതയുള്ളൂ. അത്രയും ചൂടായതുകൊണ്ടാണ് പിന്നെ കാണാൻ പറ്റാത്തതുകൊണ്ട്. കാരണം ഒടുക്കത്തെ പ്രകാശം ഇവിടുത്തെ ഈ ഇതിന്റെ സമ്മറിന്. ഹോ, എത്ര വേഗം ട്രാം കയറട്ടെ, എത്ര വേഗം പോകട്ടെ. ഓ, പിന്നെ മുടക്കാണെങ്കിലും എന്താണെങ്കിലും ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നം ആകെ വരുന്നത് അവിടെ ഒന്നല്ലെങ്കിൽ റോഡ് പണി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ്. അതും കൂടി അറിയിച്ചുകൊണ്ട് നോം നിർത്തുന്നു.